ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തില്ലേ, അതിൻ്റെ ബാലൻസാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത്.
അയ്യോ, മയിൽ വിളിക്കുന്നു അല്ലേ?
ഇത് വരാലാ വരുന്നത്.
എന്താണ് തീറ്റ അവർക്ക്?
ഇത് പില്ലർ തീറ്റ കൊടുക്കുന്നത്.
പിന്നെ ഇപ്പൊ കുഞ്ഞുങ്ങളെ ഇട്ടതാണോ?
ഇതിപ്പോൾ 2 മാസമായി.
2 മാസമായി. എത്ര മാസമാകുമ്പോൾ ഇതിനെ എടുക്കും?
6 മാസം പറയുന്നു.
ഇത് ഫസ്റ്റ് ബാച്ച് ഇട്ടതാണോ?
ഇത് വരാൽ ഫസ്റ്റാണ്. തിലോപ്പി ഇട്ട് കൊഞ്ചിട്ടിട്ടുണ്ട്. ഇത് ബയോഫ്ലോക്ക് എന്ന സിസ്റ്റം.
ആ ആ
അപ്പോൾ ആ സിസ്റ്റം നമ്മൾ ഇൻവേർട്ടറൊക്കെ വെച്ച് പ്രവർത്തിക്കുന്ന സിസ്റ്റം വരും.
ആ
അത് പക്ഷേ സ്റ്റോപ്പ് ചെയ്തിട്ട് ഓക്സിജനൊന്നും ഇല്ലാതെ നമ്മൾ പുതിയ രീതി സാധാ രീതിയിൽ ഇപ്പം ചെയ്യുക.
ചെയ്യാണ്.
കൊഞ്ച് ചെയ്തതും തിലോപ്പി ചെയ്തൊക്കെ അങ്ങനെയാണ് ചെയ്തത്.
ഇതിനകത്ത് തന്നെ ചെയ്തത്.
ഇതിൻ്റെ അകത്ത് തന്നെ ചെയ്തത്.
ആ,
വിളവെടുക്കണ എങ്ങനെ വലയിടും?
ആ, നമ്മൾ പരസ്യം ചെയ്ത് ഇതിൻ്റെ അകത്ത് ഇറങ്ങി നമ്മൾ പിടിച്ച്.
ഇതിനകത്ത് ഇറങ്ങാമല്ലോ.
ഉം. അടിയിൽ ചെളിയാണോ? അല്ലല്ലോ.
അല്ല അല്ല, ടാർപോളിന്.
ഉം.
ടാർപോളിനാ വലിയ കുളമാണ്.
ഉം. ഉം.
ഇതിൽ നമ്മൾ തിലോപ്പി ഇട്ടേക്കുന്നത്. ഒന്നിൽ നമ്മൾ വരാല് കണ്ട്, ഇതിൽ തിലോപ്പി, അതിലും തിലോപ്പി ഇട്ടേക്കുന്നത്. ഒരു 3 കുളത്തിലാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഇത് ഇത് നമ്മൾ നോർമൽ ഇതിൽ ക്വാണ്ടിറ്റി കുറച്ചിട്ടുകൊണ്ട് ഓക്സിജൻ കൊടുക്കാതെ ഇട്ടേക്കാം.
മൊത്തം മീനിട്ടേക്കുന്നത്. ആഹാ,
മുമ്പ് ഓക്സിജൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
നമുക്കിതിനെ കാണാൻ പറ്റത്തില്ലല്ലേ?
ഇത് ഫീഡിങ് എടുക്കുന്ന ടൈമിൽ ഫീഡ് കൊടുത്തായിരുന്നു. അപ്പോൾ ഫീഡ് എടുക്കുന്ന സമയത്ത് കൂടുതലും മുകളിലോട്ട് വരുന്നു.
ഓ, വരുവോളൂ അല്ലേ?
പിന്നെ അതിലും നമ്മൾ ഇട്ടിട്ടുണ്ട് തൊട്ട് മോളിൽ കാണുന്ന ഒരു ഇതിൽ.
മുകളിൽ അവിടെ ഒരു കുളമുണ്ട് കേട്ടോ.
അത് വലിയ കുളം 35,000-ൻ്റെ. അതും വെള്ളം കുറച്ചിട്ടേക്കുക. മീനിൻ്റെ ഇതിപ്പോൾ വലിയ രീതിയിൽ ചെയ്യുന്നില്ല. വലിയ ലാഭത്തിൻ്റെ കേസ് നമ്മൾ ചെയ്യുന്നതനുസരിച്ച് പ്രോഫിറ്റബിൾ അല്ല മീൻ കൃഷി, എല്ലാവരും കാണുന്ന രീതിയിലല്ല.
ആഹാ, മീൻ കൃഷി.
അതുകൊണ്ട് ക്വാണ്ടിറ്റി കുറച്ച് ഇതിൽ തന്നെ നമുക്ക് 100 കുഞ്ഞിൻ്റെ അകത്തേ ഉള്ളൂ.
ആ,
അതിൽ നമുക്ക് 400 എണ്ണം ഇടാം. അത് 200 എണ്ണം ഇട്ടിപ്പോൾ തൽക്കാലം വരാല് അതുപോലെയാണ്.
നിർത്തിയേക്കാണ്. പിന്നെ ഈ ഇത് ബ്രീഡാവുമല്ലോ.
ഈ തിലോപ്പി ബ്രീഡായ ആ ബ്രീഡ് കുഞ്ഞുങ്ങൾക്ക് ക്വാളിറ്റി കാണത്തില്ല.
ഓ, അങ്ങനെയുണ്ടല്ലേ.
നമ്മൾ ക്വാളിറ്റിയുള്ള കുഞ്ഞ് സൈസാകാൻ വേണ്ടിയാണെങ്കിൽ നല്ല കുഞ്ഞിനെ എടുക്കണം. ബ്രീഡായ കുഞ്ഞിന് അതിൻ്റെ ഒരു ഇത് കിട്ടത്തില്ല.
ഓ,
മാക്സിമം പോയി കഴിഞ്ഞാൽ 100 ഗ്രാം.
ഉം.
ആഹാ,
അതാണ് ഈ കാണുന്നത്, സൈസാവാതെ കാണുന്നതിൻ്റെ.
ആ കാണുന്നതല്ലേ. ഇവിടെ എന്താ കൃഷി?
ഇത് നമുക്ക് PVCയിൽ നമ്മൾ കുരുമുളക് ചെയ്തേക്കാം. പുതിയ രീതിയിൽ ഹൈടെക് ഉള്ള രീതിയിലാണ് ഇപ്പം എല്ലാവരും ചെയ്തു വരുന്നുണ്ട്.
കുരുമുളക്. ആ
നമ്മൾ വടക്കേ രീതിയിലാണ് കൂടുതൽ ചെയ്തു വരുന്നത്.
ആഹാ. ഓ, PVC pipe
PVC pipe
ഇട്ട് ഹൈടെക് രീതിയിലല്ലേ?
hybrid തൈ നട്ടേക്കുക.
ഹൈബ്രിഡാ. ആ
ഇത് പന്നിയൂർ 10 ചെയ്തിട്ടുണ്ട്, ഒരു ലൈൻ 9 ചെയ്തിട്ടുണ്ട്. ഒരു സൈഡ് നമ്മൾ കൈരളി എന്ന് പറയുന്ന ഐറ്റം ചെയ്തിട്ടുണ്ട്.
ആ
ഒരു സൈഡ് നമ്മൾ നാടൻ ചെയ്ത് ശുഭകര എന്ന് പറയുന്ന ഐറ്റം ചെയ്തിട്ടുണ്ട്.
ആ
3 ഹൈബ്രിഡ്, ഒരു നാടൻ.
പന്നിയൂര്
പന്നിയൂർ 9 ചെയ്തിട്ടുണ്ട്, 10 ചെയ്തിട്ടുണ്ട്, കൈരളി ചെയ്തിട്ടുണ്ട്.
9. ആ,
പിന്നെ നമ്മൾ ശുഭകര എന്ന് പറയുന്ന ഒരു നാടൻ ഐറ്റം.
പിന്നെ നാടൻ ഐറ്റം അല്ലേ?
ഇപ്പം പിടിച്ച ഇതിന് ചുറ്റും നമ്മൾ അടയ്ക്കുകയും വെച്ച് കൊടുത്തിട്ടുണ്ട്.
കണ്ടോ,
പിന്നെ ഒരു സമയത്ത് അതിലും ചെയ്യാൻ വേണ്ടി.
ഇതാകുമ്പോൾ PVCയുടെ മുകളിലേക്ക് മുളക് കയറിയതിന് ശേഷം അത് താപ്പോട്ട് തന്നെ തിരിച്ചു വരും അല്ലേ?
ഇതിപ്പം 100 മൂട് തൈ ഉണ്ട്. ഒരു മൂടിൽ നമ്മൾ 2 തൈ വെച്ചാണ് നടുന്നത്.
ആഹാ
ഇതിപ്പോ നമുക്കൊരു 45 പൈപ്പോളം ഉണ്ട്. ഇനി 25 ബാക്കി കുറച്ച് ഏരിയയോടുണ്ട്. 25 പൈപ്പോളം ഓർഡർ കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ പൈപ്പ് വരുന്നത് എറണാകുളത്തു നിന്നാണ് വരുന്നത്.
ആഹാ,
എറണാകുളത്തെ കമ്പനി ഡയറക്റ്റ് ട്രിവാൻഡ്രത്ത് ഓർഡർ വരുമ്പോൾ നമുക്കിവിടെ ഇറക്കി തരുന്നത്. ഇതിൽ ഹോള് എല്ലാം ചെയ്തുള്ള പൈപ്പാണ് വരുന്നത്.
പൈപ്പാണ് വരുന്നത് അല്ലേ?
സാധാരണ PVC 6 മീറ്ററാണ് വരുന്നത്. കമ്പനി ഡയറക്റ്റ് ഇറക്കുന്നതുകൊണ്ട് നമുക്ക് 5 മീറ്ററും തരുന്നത്. നമുക്ക് 5 മീറ്ററിന്റെ ആവശ്യം വരുന്നില്ല.
തരുന്നത് ആവശ്യം വരണോളൂ,
ലാഡറിൽ പറിക്കണമെങ്കിൽ 5 മീറ്ററേ നമുക്ക് മാക്സിമം.
മാക്സിമം പറ്റത്തുള്ളൂ.
ഈ സൈഡ് നമ്മൾ മയിലിന്റെ സൗണ്ടാണ്.
മയിൽ എവിടെ വിളിക്കണ? ആ ഫ്രണ്ടിലോ
ഈ സൈഡിലൊക്കെ നമ്മൾ റെഡ് ലേഡിയുടെ പപ്പായ നട്ടിട്ടുണ്ട്.
മയിലുണ്ടല്ലേ? ആ
ഈ ഒരു ടൈം ആയത് നല്ല മഴ സമയമായതുകൊണ്ട് നല്ല കാട് കയറി
ആ, അത് വളമുള്ള സ്ഥലമല്ലേ,
വളമുള്ള ഇടിച്ച് നിരത്തി നമ്മളെ അടിവല തന്നെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കാട് കയറും. നമുക്ക് അവിടെയും വീട്ടിലും ഇതേപോലെ തന്നെ ഫുള്ള് കാടായി നിൽക്കുവാണ്.
കാട് കയറും. പന്നിയുടെ ശല്യം കൂടുതലും, അതാണ് ഫെൻസിങ് നമ്മൾ ചെയ്തേക്കുന്നത്.
ആ, എല്ലായിടത്തും അത് തന്നെ
നമുക്കിവിടെ കൃഷിയൊക്കെ ഇത് പറ്റാത്ത കാരണം പന്നിയുടെ ശല്യം കൂടുതലായതാണ്.
ഉള്ളതുകൊണ്ട് കൂടുതലായതുകൊണ്ടാണ്. മയിൽ ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
അതിലും അത്യാവശ്യം നല്ല രീതിയിലുണ്ട്.
ശല്യമുണ്ടോ മയിലിൻ്റെ?
ശല്യമായിട്ട് ഇല്ല.
ഇല്ലല്ലേ. അടുത്തത് ബ്രോയിലറിൻ്റെ. നല്ല ആഴമുണ്ടല്ലേ ഇത്? ഇതിനകത്ത് വെച്ചിട്ട് കോൺക്രീറ്റ് ഇടും.
അത് നമ്മൾ ഫുള്ള് ചെയ്യത്തില്ല, പകുതി കോൺക്രീറ്റ് ചെയ്യും. അടിയിൽ കമ്പി കൊടുത്ത് കോൺക്രീറ്റ്.
എന്തിനാ
2 കൊല്ലം കഴിഞ്ഞാൽ ആദായം എടുക്കാൻ പറ്റും.
ഇതിൻ്റെ?
ആ ടൈമിലെ കാ പിടിക്കുന്നതെന്ന് പറയുന്നത്.
ആഹാ, അപ്പം അതുവരെ നമ്മളതിനെ പരിശ്രമിക്കണം.
ഇത് മുകളിൽ പോയി തിരിച്ചിറങ്ങണം.
ആ, പശുവിനെ വളർത്തുന്നത് ആളുടെ ഫാദറാണ്. അപ്പോൾ ആളിപ്പം ഇവിടെ ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ എല്ലാം അറിയണമെങ്കിൽ ആൾ വന്നാലേ പറയാൻ പറ്റുള്ളൂ. ഇതാണോ പെണ്ണോ?
വീണ്ടും
പിന്നെ അതേ ഇവിടെയും 2-3 പേരുണ്ട് കേട്ടോ. കറവയുള്ളവർ തന്നെ, പിന്നെ പ്രഗ്നൻ്റ് ആയവരും ഉണ്ട്.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കുറച്ച് ഭാഗം കൂടിയുണ്ട്, അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. Okay, bye.